അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ചോറ് ഇതാ കുറച്ചിങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓംലെറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചത് കേസ്, നമുക്ക് നെറ്റ്വർക്കിൻ്റെ കൂടെ കൂടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കിടിലം ഓംലെറ്റ് ആണ് കേട്ടോ. അടിപൊളി ഒരു ഓംലെറ്റ് ഇതാ ഇപ്പം തന്നെ റെഡിയാക്കി എടുത്തൊരു കിടിലം എന്താ അടിപൊളി ഒരു ഓംലെറ്റ്. അതിനൊക്കെ ഇതാ ഇവിടെ ഒരു അടിപൊളി ഒരു പയറ്, ഇത് ചെറുപയറല്ല കേട്ടോ, ഇത് നമ്മുടെ ചുമപ്പ് പയറാണ് കേട്ടോ. ചുമപ്പ് പയറ് നല്ല കിടിലം നമ്മൾ വെച്ച നമ്മുടെ ചാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചുവപ്പ് പയറാണ് കേട്ടോ. പയറ് കൂട്ടാൻ, ഇതാണ് പയറ് കൂട്ടാൻ കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട്, നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ കേസ്, അപ്പോൾ അതുപോലെ തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു ഫ്രൈ ആണ്. ഇത് ഫ്രൈ എന്ന് വെച്ചാൽ വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. ഇത് വെണ്ടയ്ക്ക ഫ്രൈ നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച വെണ്ടയ്ക്ക കൊണ്ട് നമ്മുടെ ഒരു കിടില ഫ്രൈ വെച്ചു. ആ അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇതാ കൈ ഇരിക്കുന്നത് കേട്ടോ. നല്ല കിടിലം കിടിലം ഇത് അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ കേട്ടോ. നമ്മുടെ ചാനലിൽ ഈ വെണ്ടയ്ക്ക ഫ്രൈയുടെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മൾ ഇതിനെ ചെയ്തതാണ്. ഇത് അസാമാന്യ രുചിയാണ്. ഇതിൻ്റെ അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച ഒരു കിടിലം വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അതേ കണക്കിനത് അടിപൊളിയായിട്ടുള്ള ഒരു നമുക്ക് ഒരു ചമ്മന്തി കൂടി ഉണ്ട് കേട്ടോ. കിടിലം ചമ്മന്തി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചോണ്ട് ഇവിടെ ഇരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം പറ്റി, നമുക്ക് ഇതാ എന്താ പറയുക കണക്ഷൻ പോയി, അതാണ് സംഭവം. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഈ ചമ്മന്തി എടുത്തതാ ഒന്നിങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറിലേക്ക് ഇട്ടൊന്ന് പെര വേണം. അപ്പോൾ ഇന്ന് തനി നാടൻ ഫുഡാണ് കേട്ടോ നമ്മൾ കൈ ഇരിക്കുന്നത്. നല്ല കിടിലം തനി നാടൻ ഫുഡാണ് കേട്ടോ ഇതെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയതാണ് ചമ്മന്തി, അതുപോലെ തന്നെ അതാ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയതാണ് ഈ വെണ്ടയ്ക്ക ഫ്രൈ കേട്ടോ. അതല്ല കിടിലം വെണ്ടയ്ക്ക ഫ്രൈ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അതിനൊക്കെ തന്നെ ഈ പയർ, ഇതാ ഈ പയർ കൂട്ടാൻ, ഇതാ ഈ പയർ കൂട്ടാൻ നമ്മുടെ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുന്ന കേസ്, നമ്മൾ നല്ല എല്ലാം ഉണ്ടാക്കിയ സാധനമാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച കേസ്. ഓക്കെ, നമ്മുടെ കിടിലം കിടിലം ഒരു നാടൻ അടിപൊളി ഒരു ഡിന്നറാണ് കേസ് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇനി നമ്മളെ കിടിലം വെണ്ടയ്ക്ക ഫ്രൈ എടുക്കാം കേട്ടോ. നല്ല വെണ്ടയ്ക്ക ഫ്രൈ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ നമ്മളതാ കുഞ്ഞിലെ തന്നെ നമ്മളതിൻ്റെ വിത്ത് പാവിയിട്ട് നമ്മൾ തന്നെ നട്ട് വെള്ളം കോരി എടുത്ത ഒരു കിടിലം കിടിലം വെണ്ടയ്ക്കയാണ്. ഓക്കെ, അത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല, വെണ്ടയ്ക്ക ഫ്രൈ. വെണ്ടയ്ക്കയുടെ അരിയൊക്കെയാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. സംഭവം ഒരു കിടിലം ടേസ്റ്റാണ്, സംഭവം നല്ല സൂപ്പർ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പെരവിട്ട് നമുക്കൊന്ന് കഴിക്കാം, ഒന്ന് കഴിച്ചോളാം കേട്ടോ. ഓക്കെ, നമുക്കിതാ എടുക്കുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. ഓ അതിനെ ചോദിച്ചാൽ സൂപ്പറായിട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മളെ ഓംലെറ്റ് നമ്മൾ ഇപ്പം തന്നെ റെഡിയാക്കി നമ്മളെ കിടിലുള്ള ഒരു ഓംലെറ്റ്, നമ്മൾ തട്ടുകട സ്പെഷ്യൽ ഓംലെറ്റ് കൂട്ടി നമ്മളിതാ അടുത്ത ഒരു പിടി എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. നമ്മുടെ ചാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നമ്മുടെ കിടിലൻ അടിപൊളി ഒരു ഡിന്നറാണ് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കിടിലൻ ഡിന്നറാണേ, നിങ്ങളിപ്പൊളി. ഓക്കെ, ഇത് കഴിച്ചു. നമുക്കിത് കുറച്ച് പയർ തോരൻ എടുക്കാം കേട്ടോ. ഇത് ചെറുപയറല്ല, ഇത് ചുവപ്പ് പയറാണ് കേട്ടോ. അല്ല, ചുവപ്പ് വലിയ പയറാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കൂട്ടാൻ വെച്ചേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പയർ വെച്ചതിൻ്റെ കിടിലം ഒരു വീഡിയോ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിവിടെ കഴിക്കാൻ പോണേ. ഓ അടിപൊളി സൂപ്പറായിട്ട് കേട്ടോ. കിടിലം കിടിലം ഐറ്റം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, വ്യൂസ് ഒക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് കുറച്ച് ചമ്മന്തി കൂടി ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. ചമ്മന്തിയൊക്കെ നല്ല നാടൻ ചമ്മന്തി, നല്ല കിടിലൻ ചമ്മന്തി കേട്ടോ, അടിപൊളി ചമ്മന്തി. അപ്പോൾ നമുക്കത് ഓംലേറ്റ് ഇതാ എടുക്കാം കേട്ടോ. ഓംലേറ്റ് ഇതാ എടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ നല്ല കിടിലൻ ഐറ്റമാണ്. ഓക്കെ, ഇതാ ഓംലേറ്റ് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓംലേറ്റും അതിനൊക്കെ നമുക്കിതാ ഇവിടെ വന്നിട്ട് ഇത് നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. വെണ്ടയ്ക്ക പൊരിച്ചതാണ്. ഇതാ വെണ്ടയ്ക്ക പൊരിച്ചതാണ് ഈ സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. സാധാരണ ഞാൻ എപ്പോഴും ഒന്ന് subscribe ചെയ്ത് കാണുമെന്ന് പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വയ്ക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ നല്ല കിടിലം അടിപൊളി ഐറ്റമാണ് കേട്ടോ. super ഐറ്റമാണ്. ഇതാ എടുക്കുന്നു, ഇതാ കഴിക്കാൻ പോകണേ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ കിടിലം വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. നല്ല കിടിലമാണ് കഴിക്കാൻ പോണേ. ഓ അടിപൊളി രുചി, നല്ല കിടിലായിട്ട് കേട്ടോ. നമുക്കതാ പയറെടുക്കാം. അപ്പോൾ ചെറുപയറല്ല കേട്ടോ, നമ്മളെ വലിയ പയർ തന്നെയാണ് കേട്ടോ. ചെറുപയറല്ല, വലിയ പയർ. അപ്പോൾ ഒരു കറിവേപ്പില ഇടയ്ക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ കറിവേപ്പില അങ്ങോട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് ആ ചെറുപയറും കൂടെ ഇട്ട് ഇങ്ങോട്ട് പെരവാൻ കേട്ടോ. ഈ ചമ്മന്തി ഇട്ട് പെരവിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴുള്ള സംഭവം നല്ല കിടിലൻ ടേസ്റ്റാണ്. super. ഓ അടിപൊളി കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ആ മുട്ടയും കൂടെ നമ്മളെ കിടിലം എന്താ ആംപ്ലേറ്റും കൂടെ കഴിക്കാം. അടിപൊളി super ഐറ്റം. അപ്പോൾ നമുക്ക് ചോറെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇനി ഇതിൽ അല്പം നമ്മുടെ വെണ്ടയ്ക്ക വെഴുക്കല്ല കേട്ടോ, ഇത് വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തതാണ്. ഇതേ അത് വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക ഫ്രൈ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മളെ പയർ കൂട്ടാൻ എന്താ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടൊരു ഓംലേറ്റ് കൂടെ അവിടെ കീറി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ ഓംലേറ്റ് കൂടെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. സംഭവം നല്ല പൊളിയായിട്ടോട് നാടൻ ഫുഡാണ് കേട്ടോ.
അടിപൊളി നമ്മുടെ കിണ്ണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്ത നല്ല കിണ്ണം ഐറ്റംസാണ്. നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക അല്ലേ. നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് സബ്സ്ക്രൈബേഴ്സേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച് കേസ്. നമ്മുടെ കിടിലം അടിപൊളി ഡിന്നറാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതിനാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ചാനലിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാൻ പോകാനേ അടിപൊളിയായിട്ടുണ്ട്, കിടിലായിട്ടുണ്ട്. ഓ സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ആംപ്ലേറ്റ് എടുക്കാം. ആംപ്ലേറ്റ് നല്ല അടിപൊളി ഓംപ്ലേറ്റ് കേട്ടോ, കിടിലൻ ആംപ്ലേറ്റ് കേട്ടോ. അത് അതിട്ട് പെരവി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ പെരവിയിട്ടുണ്ട്, കഴിക്കാൻ പോകണേ. ഓ എന്താ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോലും സംഭവം ഇങ്ങനെയുള്ള ഒരു ഐറ്റം കിട്ടും കേട്ടോ. അടിപൊളി. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മളെ പയറ് കൂട്ടാൻ വെച്ചു. ഇത് നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈയും ആ വെണ്ടയ്ക്ക ഫ്രൈ എൻ്റെ കയ്യിരിപ്പുണ്ട്. നല്ല കിടിലൻ വെണ്ടയ്ക്ക ഫ്രൈ ആണേ. അപ്പോൾ അതും കൂടി ഒരു പിടി പിടിക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ ഫ്രൈ പിടിച്ചു. അടിപൊളി, നല്ല നല്ല സൂപ്പറായിട്ടോ, നല്ല വെടിക്കെട്ടായിട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ഇതാ ബെൽബട്ടൺ കൂടെ ഒന്ന് ചെയ്യുക. നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ എടുത്ത് നമ്മളെ പയർ തോരനും കൂടെ ഇത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓംപ്ലേറ്റ് ഇതാക്കി എടുക്കാം കേട്ടോ. ഇതേ ഓംപ്ലേറ്റ് ഇപ്പോൾ എടുത്തു. ആ ഓംപ്ലേറ്റിൻ്റെ കൂടെ നമ്മൾ ഓംപ്ലേറ്റ് ഇട്ട് ഇതാകുന്ന പെരവി കൊടുക്കാം കേട്ടോ. ഇതേ ഓംപ്ലേറ്റ് ഇട്ട് പെരവേണേ. കിടിലായിട്ടുണ്ട്, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് വെണ്ടയ്ക്ക എടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ കേട്ടോ, കിടിലം കിടിലം വെണ്ടയ്ക്ക ഫ്രൈയും അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റവും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിനൊക്കെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. ഓക്കെ, ചിലർ കാണുക, അത് മാത്രമല്ല support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്നു ഇവിടെ നമ്മളെ പയറിട്ടെന്ന് പേര് കേട്ടോ. ഒന്ന് കഴിക്കാൻ പോവേണം. അവിടെ പൊളി കേട്ടോ, കിടിലം. നമ്മളെ മുട്ട എടുത്തിട്ടുണ്ട്, സൂപ്പർ കേട്ടോ. കുരുമുളക് ഇട്ട് ചെയ്ത മുട്ട കേട്ടോ. കുരുമുളകും അതിനൊക്കെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് ചെയ്ത ഒരു അടിപൊളി ഓംലെറ്റാണ്.
അടിപൊളി രുചി. അതിൻ്റെ കറിവേപ്പില എടുപ്പുണ്ട്, നമുക്ക് കറിവേപ്പില എടുത്ത് മാറ്റാം. നമുക്കിനി കുറച്ച് ഇതാ വെണ്ടയ്ക്ക എടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ആണേ. അപ്പോൾ ആ വെണ്ടയ്ക്ക ഫ്രൈ വന്നിട്ട് പെരയി കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക ഫ്രൈ അതുപോലെ ഒന്നൊന്നര വെണ്ടയ്ക്ക ഫ്രൈ കേട്ടോ, super വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ വെണ്ടയ്ക്ക ഫ്രൈയും കൂടി ഒന്ന് കഴിക്കുകയാണ്. ഓ അടിപൊളി. അത്യാവശ്യം എരിവ കൊണ്ട് നല്ല കിടിലായിട്ടാണ് കേട്ടോ. ഇതേ ഓംലേറ്റ് എടുത്തിട്ടുണ്ടോ, ഓംലേറ്റ്. അപ്പോൾ എല്ലാ ഐറ്റവും നല്ല വെരി ഗുഡ് ഐറ്റം. ഓക്കെ friends, അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ കുറച്ചും കൂടെ മാറ്റി വെക്കാം കേട്ടോ. അവസാനം കഴിക്കുമ്പോഴേ കേട്ടോ നല്ല രുചി, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കത് ചമ്മന്തി എല്ലായിട്ട് പെരവിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലായിട്ട് പെരവിങ്ങി എടുത്തു കേട്ടോ. ഓക്കെ, നമുക്ക് തീരാറായി നമ്മളെ ഇന്നത്തെ ഡിന്നർ. ഓക്കെ, അപ്പോൾ നമ്മളെ കിടലം ഇതേ പയറ് തോരൻ ഇവിടെ ഇരിപ്പുണ്ട് ഒത്തിരി പോലെ. അതിന് നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ ഇതവിടെ ഇരിപ്പുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് താരങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി നിലവിലെ നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അപ്പോൾ അതാണ് കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് എടുക്കാം. നമ്മളെ കിടലം എന്താ ഓരോ ഓംലേറ്റ് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് പെരവാം. ഓക്കെ, പെരവിയിട്ടുണ്ട്. ഓ നല്ല കിടിലം ഐറ്റം. നമുക്കിതാ വെണ്ടയ്ക്ക ഫ്രൈ എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇതാ കഴിക്കാൻ പോകാനേ. കിടിലം രുചി കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ഒന്നൊന്നര വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഫ്രൈ നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നല്ല കിടിലം വെണ്ടയ്ക്ക കൊണ്ട് ചെയ്ത അടിപൊളി ഒരു ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ ഞാൻ നക്കി തുടച്ചു കേട്ടോ, അത്രയ്ക്ക് രുചി. ഓക്കെ, നമ്മളെ പയറ് കൂട്ടാൻ. ഓക്കെ, അപ്പോൾ ഇനി പയറ് കൂട്ടാനായിട്ടാണ് പിടിക്കാം. അതേ പയറ് കൂട്ടായിട്ട് പിടിക്കാൻ പോകാനേ. പിടിച്ചു കേട്ടോ, എടുക്കുകയാണ്, കഴിക്കുന്നു. ഓ അടിപൊളി രുചി കേസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഏതൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും ഇതേ കണക്കൊരു ഐറ്റം നമുക്ക് കിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓംലേറ്റ് എടുക്കാം. ഓക്കെ, ഇതാ ഓംലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം നല്ല പഞ്ഞി പോലത്തെ അടിപൊളി ഓംലേറ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഓംലേറ്റിൻ്റെ കൂടെ അങ്ങ് എടുക്കാം. അടിപൊളി, ഇന്നത്തെ ഡിന്നർ സ്വർഗ്ഗമായിരുന്നു കേട്ടോ. ഓ അടിപൊളി. ഓക്കെ, അപ്പോൾ ഇനി ഓംലേറ്റ് എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൂടെ അങ്ങ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്. എല്ലാ ഫുൾ വിവരങ്ങളും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും പരിപാടി കൂടെ തന്നെ വിളിക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, ആ എടുക്കുന്നതല്ല, നമ്മൾ ലാസ്റ്റ് തീരാറായിട്ടോ. നല്ല കറിവേപ്പിലൊക്കെ നല്ല കിടിലൻ രുചി കേട്ടോ, അടിപൊളി. ഓക്കെ, അപ്പോൾ ദാ എല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വെണ്ടയ്ക്ക നമ്മളെ ഫ്രൈയും കൂട്ടി ലാസ്റ്റ് പിടിയെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ കിട്ടുന്ന വിശേഷങ്ങൾ. ഓ, നല്ല കിടിലായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു ഡിന്നറായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയത്. യെസ്, അപ്പോൾ എല്ലാവരും കാണുക, ചാനൽ വിസിറ്റ് ചെയ്യാം. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലൻ വരുവേ. Okay, bye.